ഹലോ ഡിയേഴ്സ്, നമുക്കിനി ഇന്ന് നല്ലൊരു വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കിയാലോ? വാ ഞാനിതിനകത്ത് വാഴപ്പിണ്ടി എല്ലാം റെഡിയാക്കി സെറ്റാക്കി വേവിച്ച് വെച്ചിട്ടുണ്ട്. വാഴപ്പിണ്ടി ഉള്ളിയും കൂടെ ഇട്ടിട്ട് അതിനകത്ത് ഞാൻ മീൻ ഇട്ട് കൊടുക്കണം കേട്ടോ. മീൻ നമ്മളെ മത്തി ഒന്ന് വേവിച്ച് നല്ല രീതിയിൽ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ ഇട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനിടുമ്പോഴത്തേന് നമ്മുടെ വാഴപ്പിണ്ടി മീനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള തോരൻ സൂപ്പറാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ അരപ്പായിട്ട് എടുത്തിട്ടുള്ളത് തേങ്ങ, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പെരുംജീരകം, ഇത്രയും സാധനങ്ങളാണ് ഞാൻ അരപ്പായിട്ട് എടുത്തിട്ടുള്ളത്. ഞാനിത് ചതച്ചെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ട് വേവുമ്പോഴത്തേന് നമ്മൾ ഈ അരപ്പ് അതിനകത്തിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് ആ അരപ്പും മീനും നമ്മുടെ വാഴപ്പിണ്ടി എല്ലാം കൂടെ കിടന്ന് നല്ല രീതിയിലൊന്ന് വേവുമ്പം നല്ല രീതിയിൽ വറ്റണം. വെള്ളം എല്ലാം നല്ലോണം വറ്റി മസാലയെല്ലാം അതിനകത്ത് പിടിച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ ഓഫാക്കണം. ഇതാണ് ഫിനിഷ്ഡ്.